മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Letter to Ephesians chapter five verse twenty. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. ഒരു സാധാരണക്കാരൻ മരിച്ചു സ്വർഗത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ സ്വർഗമെല്ലാം ചുറ്റിക്കറങ്ങാൻ അയാൾക്ക് ആഗ്രഹമുദിച്ചു. അങ്ങനെ സ്വർഗത്തിലെ സുന്ദരമായ പൂങ്കാവനത്തിലൂടെ അയാൾ മാലാഖയും കൂട്ടി നടന്നു. ഒരിടത്തെത്തിയപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. നൂറുകണക്കിന് മാലാഖമാർ വിശ്രമമില്ലാതെ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും തിരക്കിലാണ്. ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ അവർ തിരക്കിട്ട് കുത്തിക്കുറിക്കുകയാണ്. ഇവരെന്താണ് ഇത്രയേറെ തിരക്കിട്ടെഴുതുന്നത്? ഒപ്പം വന്ന മാലാഖയോട് അയാൾ തിരക്കി. അപ്പോൾ മാലാഖ പറഞ്ഞു, ഭൂമിയിൽ നിന്നുയരുന്ന പ്രാർത്ഥനകളിലെ മനുഷ്യന്റെ ആവശ്യങ്ങളാണ് അവരെഴുതുന്നത്. അയാൾ കൗതുകത്തോടെ അത് വീക്ഷിച്ച ശേഷം അടുത്ത സ്ഥലത്തേക്ക് നടന്നു. അവിടെ നിരവധി പേപ്പറുകളിൽ എഴുതിയ ആവശ്യങ്ങൾ ഉറക്കെ പറഞ്ഞ് നൂറുകണക്കിന് മാലാഖമാർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അയാൾ കണ്ടു. അയാൾക്കൊപ്പമുണ്ടായിരുന്ന മാലാഖ ഈ ദൃശ്യത്തിനും വിശദീകരണം നൽകി. മുമ്പ് കണ്ട മാലാഖമാർ എഴുതിയെടുത്തിയ ആവശ്യങ്ങൾ ഈ മാലാഖമാർ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. സുസ്മേരവദനായ അയാൾ മുന്നോട്ട് നടന്നു. അവിടെ വളരെ കുറച്ച് മാലാഖമാർ മാത്രം. അതിലൊരാൾ മാത്രം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒന്ന് കുത്തിക്കുറിക്കുന്നു. മറ്റുള്ളവരെല്ലാം ഇരുന്നും കിടന്നും ഉറങ്ങിയും വിശ്രമിക്കുന്നു. ആഗതൻ സംശയത്തോടെ ദൂതനെ നോക്കി. ദൂതൻ പറഞ്ഞു, ഭൂമിയിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് ശേഷം മനുഷ്യർ തിരികെ നൽകുന്ന കൃതജ്ഞത എഴുതിയെടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മാലാഖമാരാണിത്. എന്നാൽ അവർ ഇപ്പോ എപ്പോഴും വിശ്രമത്തിലാണ്. കാരണം മനുഷ്യൻ വളരെ ചുരുക്കമായി ദൈവത്തിന് നന്ദി പറയാറുള്ളൂ എന്നത് തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.